കാഞ്ഞങ്ങാട് നഗരസഭ ആശാപ്രവർത്തകർക്ക് യൂണിഫോം നൽകി. നഗരസഭയിൽ നടന്ന ചടങ്ങ് ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കിടപ്പ് രോഗികൾക്ക് പരിചരണവും പ്രത്യാശയും പകർന്നു നൽകി ആരോഗ്യമേഖലയിൽ നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന കാഞ്ഞങ്ങാട് നഗരസഭയിലെ നാൽപ്പത്തിമൂന്ന് വാർഡുകളിലെയും ആശാപ്രവർത്തകർക്കാണ് നഗരസഭ യൂണിഫോം നൽകിയത്. ആശാവർക്കർമാരുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് ഊർജം പകരുന്ന ഈ ഉദ്യമം സംസ്ഥാനതലത്തിൽ തന്നെ മാതൃകയാക്കാവുന്ന പ്രവർത്തനം കൂടിയാണ്. നഗരസഭയിൽ നടന്ന ചടങ്ങ് ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങളുടെ ഏകോപനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഏറ്റവും അധികം ആശമാരുടെ സേവനമാണ് പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്ക് അവഗണിക്കാൻ കഴിയാത്ത ഒരു ആ, പ്രവർത്തകരായിട്ട്, സാമൂഹ്യ പ്രവർത്തകരായിട്ട് തന്നെ ഓരോ വാർഡിലെയും ആശാവർക്കർമാർ മാറിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തി രണ്ട് ആശമാരാണ് നമുക്കുള്ളത്. അവരുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും വിലമതിക്കാവുന്നതാണ്. കാരണം ആ, ഓരോ മാസവും നടക്കുന്ന നമ്മുടെ റിവ്യൂയിലൊക്കെ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ മറ്റെവിടേക്കാളും മെച്ചപ്പെട്ട രൂപത്തിൽ ഏറ്റവും വിസ്തൃതമായിട്ടുള്ള ഒരു നഗരസഭയ്ക്കകത്ത് എങ്ങനെയാണോ ആരോഗ്യ പ്രവർത്തനങ്ങളും മറ്റ് ശുചീകരണ പ്രവർത്തനങ്ങളും ആ, മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും എല്ലാം ഏകോപിപ്പിക്കുന്നതിന് അവരുടെ പ്രവർത്തനങ്ങൾ സഹായിക്കുന്നത് എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ ലത, അഹമ്മദ് അലി, കെ അനീശൻ, പ്രഭാവതി, നഗരസഭാ സെക്രട്ടറി എൻ മനോജ്, ജില്ലാ ആശുപത്രി superintendent K Jeeja, palliative nurse Deepthi Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ standing committee chairperson K V Saraswathi സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.